ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വൈദ്യൻ്റെ അടുത്താണ് കേട്ടോ. എനിക്ക് കുറച്ച് നാളായിട്ട് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങിയിട്ടും ഒരു രക്ഷയില്ല. എപ്പോഴും കാലിലേക്കൊക്കെ വേദന ഇറങ്ങുന്നതുകൊണ്ട് അധികം കുനിഞ്ഞ് നിവർന്നൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് കാക്കനാട് പടമുകൾ അവിടെയാണ് കേട്ടോ ഈ വൈദ്യൻ്റെ വീട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പടമുകൾ എത്തിക്കഴിയുമ്പോൾ അവിടെ അടുത്തൊരു മൗലവി എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറുണ്ട്. ആ സ്റ്റോറിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ എത്തും കേട്ടോ. ഒറ്റ റോഡാണ്. ആ റോഡ് വരുമ്പോൾ തന്നെ ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആണുങ്ങൾക്ക് ആണുങ്ങളാണ് ഉഴിച്ചിൽ നടത്തുന്നത്, പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. പ്രായമായിട്ടുള്ളൊരു വൈദ്യനാണ്. പക്ഷേ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എൻ്റെ കൈയിൻ്റെ വേദന നല്ല കുറവുണ്ടായി. കൈ പൊക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, വലത്തേ കൈ. അപ്പോൾ അതിന് നല്ല കുറവുണ്ട്. പിന്നെ നടുവിൻ്റെ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ ഉഴിച്ചിൽ, ഇന്നും ഇന്നലെയായിട്ടാണ്. അപ്പോൾ ഇവിടെ വൈദ്യനാണ് നിൽക്കുന്ന, വെള്ള ഷർട്ട് ഇട്ടിട്ട് നിൽക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഫസ്റ്റ് ദിവസം ചെന്നിട്ട് അവിടെ വീഡിയോ ഒക്കെ എടുക്കണുണ്ട്, ഇനി വഴക്ക് പറഞ്ഞാലോ എന്ന് വെച്ചിട്ട് ഞാൻ ക്ലിയറായിട്ട് എടുക്കാഞ്ഞതും കൂടിയാണ്. അപ്പോൾ ആരെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ തന്നേക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് ദേ പോരാണ്. അവിടെ ചെല്ലുന്ന ദിവസം പുള്ളി നമ്മളെ പരിശോധിക്കും. ഞരമ്പ് വലിച്ച് തെറ്റി കിടക്കുകയൊക്കെയാണെങ്കിൽ ഞരമ്പ് വലിച്ചിടും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് കടയിൽ കയറിയിട്ട് ദാഹിച്ചിട്ടുണ്ടായിരുന്നില്ല, വെള്ളം കുടിക്കാൻ വേണ്ടി കയറി. ഞാനൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ കുടിച്ചത്. പിന്നെ ഇക്കാക്ക ഒരു ജ്യൂസും ഓർഡർ ചെയ്ത് ഒരു പപ്സും വാങ്ങിച്ച് അതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പക്ഷേ ഇന്നും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേ. ഇക്കാക്ക ജ്യൂസിൽ മധുരം വേണ്ടാന്ന് പറഞ്ഞിട്ട് ജ്യൂസ് തന്നപ്പോൾ അതിൽ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും ആർക്കെങ്കിലുമൊക്കെ നടുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നമ്പർ തന്നേക്കാം. നിങ്ങളൊന്ന് പോയി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.